കെ വാസുകിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിദേശകാര്യമന്ത്രാലയം കേരളത്തെ കുറ്റപ്പെടുത്തിയിട്ടില്ലെന്ന് ചീഫ് സെക്രട്ടറി വി വേണു. നിയമനം തെറ്റാണെന്നോ പിൻവലിക്കാനോ ആവശ്യപ്പെട്ടിട്ടില്ല. ഇക്കാര്യത്തിൽ കേരള സർക്കാരിന് ഔദ്യോഗികമായി കേന്ദ്ര സർക്കാർ അറിയിപ്പ് വന്നാലേ പ്രതികരിക്കേണ്ടതുള്ളൂവെന്നും ചീഫ് സെക്രട്ടറി വി വേണു തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഇതിൽ യാതൊരു വൈരുദ്ധ്യവും ഞാൻ കാണുന്നില്ല. കാരണം ഇത് ഈ സ്റ്റേറ്റ്മെൻറ്റിലൂടെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യം, അതായത് എക്സ്റ്റേണൽ കോഓപ്പറേഷൻ എന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു സെക്രട്ടറിക്ക് ചുമതല കൊടുത്ത സംസ്ഥാന സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവ് തെറ്റാണെന്നോ അത് പിൻവലിക്കണമെന്നോ അത് കേന്ദ്ര സർക്കാരിൻ്റെ കാര്യങ്ങൾ കൈകടത്തലുകളാണെന്നോ ഇല്ല. അതിനൊരു ധ്വനി ഉണ്ടാവാം, പക്ഷേ ഈ ഈ നോട്ടിലൂടെ അത് കാണുന്നില്ല. അങ്ങനെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്ന സമയം വരെ ഇതിനോട് റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.